നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ LDFന് PDPയുടെ പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനിടയിൽ തന്നെ സ്വരാജ് പറഞ്ഞിരിക്കുകയാണ്, മദനിയെ പുകഴ്ത്തുകയാണ്. അദ്ദേഹത്തിന്റെ പഴയ നിലപാടുകൾ മാറ്റി ഞങ്ങളോടൊപ്പം വന്നിട്ടുണ്ട് എന്ന രീതിയിലുള്ള പ്രസ്താവനയും വന്നിട്ടുണ്ട്. എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതിനിപ്പോൾ മദനി ഇപ്പോൾ പുതിയ പ്രസ്താവന വല്ലതും ഇറക്കിയോ?
മദനി ഇറക്കിയിട്ടില്ല, അദ്ദേഹത്തിന്റെ പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു
പിന്നെ വല്ല അല്ല, പുതിയ പ്രസ്താവന വല്ല ഇറക്കിയോ? ഒന്നും ഇറക്കിയിട്ടില്ലല്ലോ. നിലപാട് വല്ലതും പറഞ്ഞോ? ഒന്നുമില്ല. ഇത് തെരഞ്ഞെടുപ്പിലുള്ളൊരു അസുഖമാണ്. ജമാഅത്തെ ഇസ്ലാമി കുറേ കാലം ആരെ, വെൽഫെയർ പാർട്ടി ആരെ സപ്പോർട്ട് ചെയ്തു? LDFനെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ UDFകാർ പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമി വർഗീയമാണ്, ഞങ്ങളെ കൂടെ നിൽക്കുന്ന മുസ്ലിം ലീഗാണ് യഥാർത്ഥ ലീഗ്, ബാക്കിയെല്ലാം കുഴപ്പമാണെന്ന് പറഞ്ഞു. ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ ഈ വെൽഫെയർ പാർട്ടി ആരെ സപ്പോർട്ട് ചെയ്യുന്നു? കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ അവർ വർഗീയമാണ് വേണ്ട ബഹളം. അതിന് പകരം PDP നല്ല പാർട്ടിയാണ്, PDP നല്ല ഒറിജിനൽ പാർട്ടിയാണെന്നുള്ള നിലയിലൊക്കെ വർത്തമാനം വരുന്നുണ്ട്. വോട്ട് കിട്ടാൻ സമയത്ത് ഇങ്ങനെ തന്നെയാണ്. വോട്ട് കഴിയുമ്പോൾ സ്വഭാവം മാറ്റും. ഒരു വർഗീയ പാർട്ടികളുടെയും ഒരാൾ ന്യൂനപക്ഷ വർഗീയതയായാലും ഭൂരിപക്ഷ വർഗീയതയായാലും ഒരു വർഗീയ പാർട്ടികളുടെയും വോട്ട് വേണ്ട എന്ന് പറയുന്നതല്ലേ ആർജവും ഊർജവും. അങ്ങനെ പറയാൻ സ്വരാജിന് കഴിയണ്ടേ?
അല്ലേ? പക്ഷേ ഇടയ്ക്കിടയ്ക്ക് പിണറായി വിജയൻ മൈക്ക് കിട്ടുമ്പോൾ ഇത് തട്ടിവിടുമല്ലോ.
അത് അപ്പോൾ പി ജയരാജൻ എന്താ പറഞ്ഞേ? അപ്പോൾ പി ജയരാജൻ്റെ എവിടെ കിടക്കുന്നു, പിണറായി വിജയൻ എവിടെ നിൽക്കുന്നു? പി ജയരാജൻ പറഞ്ഞ എന്താണ്? കിട്ടുന്ന വേദികളിലെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ, കൊടും വിഷമാണ്, മദനിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. PDP മദനിയെക്കുറിച്ച് എനിക്കങ്ങനെ അത് വേറെ പറഞ്ഞു, ഞാനങ്ങനെ വിലയിരുത്തുന്ന ആളൊന്നുമല്ല അദ്ദേഹം. പിന്നെ മദനിക്ക് വേറൊരു വിഷയം നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു വ്യക്തി എന്നുള്ള നിലയിൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് ഇത്രയും കാലം അകത്ത് കിടക്കണം. അത് കോടതി വിചാരണയില്ലാതെ ഒരു മനുഷ്യനകത്തിട്ടിരിക്കുന്നത് ശരിയൊന്നുമല്ല. വിചാരണ വന്ന് ഇപ്പോൾ ആളുകളെ തൂക്കിക്കൊല്ലുന്നുണ്ട്, അല്ലെങ്കിൽ തടവ്, അത് വേറെ. പക്ഷേ വിചാരണ ഇല്ലാതെ ഒരാളിപ്പം ഞാനായാലും വിചാരണ ഇല്ലാതെ ഇത്രയും വർഷം ഇട്ടേക്കാന്ന് അത് വേറെ മനുഷ്യാവകാശ ലംഘനമുണ്ട്. അത് ആ ഭാഗത്ത് ഞാൻ മദനിയുടെ കൂടെയാണ്, പൊളിറ്റിക്കലി അല്ലെങ്കിൽ. പക്ഷെ പൊളിറ്റിക്സ് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വർഗീയ നിലപാടെടുക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ അതിനെ എടുക്കുന്ന ന്യൂനപക്ഷ വർഗീയതയാണ് അവർ പറയുന്നത്. ഒരു ഇസ്ലാം രാഷ്ട്രത്തെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു ന്യൂനപക്ഷ വർഗീയത പറയുന്നൊരു പാർട്ടിയെ സ്വരാജിനെ പോലുള്ള ഒരു പാർട്ടി എടുത്തതിന് കുഴപ്പമില്ല. പക്ഷേ അതിനെ കയറി എന്ത് ചെയ്യരുത്, ന്യായീകരിക്കാൻ കൂടി ചെയ്യരുത്. ഇന്നലെയാണ് തോന്നുന്നത്, അതിന് വരുന്ന ദിവസമാണ് സാഹിത്യ സാംസ്കാരിക നായകന്മാരെല്ലാം അവിടെ പോയിട്ടുണ്ട്. കുറേ പേര് ഈ സ്വരാജിന് വേണ്ടി പോയിട്ടുണ്ട്. KR മീരയൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അവർ പിന്തുണ പ്രഖ്യാപിക്കുക.
പിന്തുണ പ്രഖ്യാപിച്ചത്.
അവർക്ക് എന്താ ഇപ്പോൾ പറയാനുള്ളത്? നിലമ്പൂരിൽ മറ്റേ വാസുവിൻ്റെ നേതൃത്വത്തിൽ കുറച്ച് പാവപ്പെട്ട ആദിവാസികൾ അവിടെ എന്ത് കിടപ്പുണ്ട്, സമരം കിടപ്പുണ്ട്. സച്ചിദാനന്ദൻ പറഞ്ഞിട്ടുണ്ട് അവരെ ആദ്യം പോയി കാണുക, പിന്നെ രണ്ടാമത് നമുക്ക് നിലമ്പൂർ ഇലക്ഷനിൽ കാണാം. അപ്പോൾ ഇതെല്ലാം അപ്പ കാണുന്നവൻ അപ്പാന്ന് വിളിക്കുന്ന ഒരു സമീപനമാണ്. സ്വരാജ് ഇപ്പോൾ പറഞ്ഞു തന്നിരുന്ന കാര്യമില്ല. നിലപാട് മാറ്റി, ആര് മാറ്റി, എപ്പോൾ മാറ്റി, എന്താ നിലപാട് മാറ്റിയാൽ എങ്ങനെയാണ് അവർക്ക് മാറ്റാൻ കഴിയുക? എങ്ങനെയാണ് മാറ്റാൻ കഴിയുക? ഒരു കാരണവശാലും അവർക്ക് മാറ്റാൻ കഴിയത്തില്ല. അവർ മുസ്ലിം സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയും കുറച്ച് തീവ്രവാദപരമായി കാര്യങ്ങൾ പറയുന്നൊരു സംഘടനയാണ്. അതിൽ വല്ല മാറ്റം വരുത്തുമോ അവർ? ഒരു മാറ്റം വരുത്തില്ലല്ലോ. അപ്പോൾ പിന്നെ ചുമ്മാ തള്ളുന്നതാണ്, അതിനകത്ത് ഒരു കാര്യമില്ല. ഒന്ന് വോട്ട് കിട്ടാൻ വേണ്ടി പറയുന്നതാണ്. അതുകൊണ്ട് നിഷ്പക്ഷമതികളായ ആളുകൾ അല്ലെങ്കിൽ ഇതൊക്കെ സ്വതന്ത്രമായി ചിന്തിക്കുന്ന ആളുകൾ വോട്ട് ചെയ്യണമെന്നില്ല.
അങ്ങനത്തെ കാര്യമുണ്ട്. ഇപ്പം വെൽഫെയർ പാർട്ടി ആയാലും ഈ PDP ആയാലും ഇവരിങ്ങനെ മാറി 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 മുന്നണികളെ മാറി മാറി ഇങ്ങനെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളിതൊക്കെ വിലയിരുത്തും.
അല്ല, ജനങ്ങൾ ഇതെങ്ങനെയായിരിക്കും സ്വീകരിക്കുന്നത്? കാരണം ഒരു ഭാഗത്ത് ഞങ്ങൾക്ക് ഇത്തരം വർഗീയ പാർട്ടികളുടെ വോട്ട് വേണ്ട, വർഗീയവാദികളുടെ വോട്ട് വേണ്ടെന്ന് പറയുമ്പോഴാണ് ഒരു ഭാഗത്ത് ഈ PDP പിന്തുണ പ്രഖ്യാപിക്കുന്നു. ആ രീതിയിലേക്ക്
അല്ലാതെ വരണത് വരെയേ ഉള്ളൂ വേണ്ടാന്നുള്ളൂ. നമ്മളടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ മടിയിൽ പിടിച്ചിരുത്തും. വരണത് വരെ വേണ്ട വേണ്ട എന്ന് പറയും, കുഴപ്പമാണെന്ന് പറയും. നമ്മളവിടെ വരാൻ തീരുമാനിച്ചാൽ അവർ പിന്നെ നല്ല പാർട്ടിയാണ്. അത് അപ്പുറത്തായാലും അങ്ങനെ തന്നെ UDF ആയാലും ഇതന്നെ സ്ഥിതി. ഇപ്പോൾ PDP UDFൻ്റെ കൂടെ മുൻപിടുത്തം പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ഇതന്നെ പറയുമായിരുന്നു. അപ്പോൾ ഇതൊരു ശൈലിയാണ് നമ്മുടെ ഒരു രാഷ്ട്രീയത്തിൽ. ഇങ്ങനെ ജാതിയും മതവും ഒക്കെ തരാതരം ഉപയോഗിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യും. ഇത് കഴിയുമ്പം തള്ളിപ്പറയും. ഇപ്പം ഞാൻ ചോദിക്കുന്നത്, മദനിയുടെ ഇപ്പോൾ ആരാ ഭരിക്കുന്നത്? കർണാടക ഭരിക്കുന്നത് ആരാ? കോൺഗ്രസ് അല്ലേ ഭരിക്കുന്നത്?
കോൺഗ്രസ്.
സ്വാഭാവികമായിട്ട് BJP അല്ലല്ലോ. BJP ഭരിച്ചപ്പോഴാണെന്ന് തോന്നുന്നു പിടിച്ചിട്ടത്. യെദ്യൂരപ്പ പണ്ട് ആദ്യം വന്ന മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് PDP ഇദ്ദേഹത്തിന് പിടിച്ചിട്ടത്. ഇപ്പോൾ ഇറക്കാമല്ലോ, ഇപ്പോൾ പ്രശ്നമില്ലല്ലോ, കുറച്ചുകൂടി എളുപ്പമായില്ലേ കാര്യങ്ങൾ. എന്നിട്ട് എന്ത് സംഭവിക്കുന്നില്ല? അപ്പോൾ അതേ ഇപ്പോഴും ജയിലിലല്ലേ കിടക്കുന്നത്, കേസും വഴക്കുമായിട്ട് ആരോഗ്യ പ്രശ്നമായിട്ടൊക്കെ നടക്കുന്ന ഒരാളല്ലേ. ഇത്രയും ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് നമുക്ക്, കാലിൻ്റെ പ്രശ്നം.
അല്ല, ഈ കോൺഗ്രസ് വന്നതിന് ശേഷം അദ്ദേഹം പുറത്താക്കിയിട്ടുണ്ട്,
പുറത്തിറങ്ങിയിട്ട് പിന്നെ ഇപ്പോൾ എവിടെയാണ്? ഇപ്പോൾ അകത്താണോ പുറത്താണോ?
ചികിത്സയിലാണ്.
ചികിത്സയിലാണ്, കോടതിയുടെ നിരീക്ഷണത്തിലാണ്. ഞാൻ പറഞ്ഞു ചികിത്സ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അത്രയും വയ്യാതായതുകൊണ്ടുള്ള ചികിത്സയാണ്. പക്ഷേ എന്താ സംഭവിക്കുന്നത്? അപ്പോൾ അദ്ദേഹത്തിന് കേസ് വിചാരണയില്ല, അത് പിന്നെ ഒന്ന് തീരുമാനമാവുന്നില്ല, അദ്ദേഹത്തിൻ്റെ ആയുസ് കഴിയാറായല്ലോ. എന്നിട്ട് കോൺഗ്രസ് സഹായിക്കുന്നുണ്ടോ? ഇടതുപക്ഷം സഹായിക്കുന്നുണ്ടോ? BJP സഹായിക്കാൻ പറ്റില്ല. അതിന് PDP വേറെ മുസ്ലിം കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് അവർക്ക് പ്രയാസമുണ്ട്, അല്ലെ അവരെ എതിർപ്പാണല്ലോ. ഇവരാരെങ്കിലും സഹായിക്കുന്നുണ്ടോ? ഇവർ സഹായിക്കുന്നില്ല. ഇവർ ശരിക്കും ചെയ്യുന്നത് എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞാണ്, അപ്പം കിട്ടുന്നവൻ അപ്പാന്ന് വിളിക്കുന്ന സമയത്ത് നമുക്ക് 4 വോട്ട് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. ഇപ്പോൾ PDP സംബന്ധിച്ചിടത്തോളം ആർക്കെങ്കിലും അവർ കൊടുത്തേ പറ്റുള്ളൂ. അവർ രാഷ്ട്രീയ പാർട്ടി നിന്ന് അവർക്ക് കുറച്ച് വോട്ട് കാണും അവിടെ. അപ്പോൾ അത് ആർക്കെങ്കിലും കൊടുക്കാന്നുള്ള നിലയിൽ അവർ കൊടുക്കുന്നു, അവർ ഇടതുപക്ഷത്തിന് കൊടുക്കുന്നു. പക്ഷേ അവരെ സംബന്ധിച്ച് വേറെ നിർവാഹമില്ല. പക്ഷേ വാങ്ങുന്നവരെ സംബന്ധിച്ച് എന്താണ്? ഇതൊരു നിലപാടില്ല. അപ്പോൾ ആ വാങ്ങാൻ അതിനെ തിരിച്ച് പറയണം, ഞങ്ങൾക്ക് ഇത് പറഞ്ഞപ്പോൾ ഈ വിഷയം വന്നപ്പോൾ അവർ നിലപാട് മാറ്റിയെന്ന് പറയുന്നതിനേക്കാൾ ഈ സ്വരാജിൻ്റെ നിലപാടല്ലേ ഇപ്പോൾ ശരിക്കും മാറിയത്. സ്വരാജ് പറയേണ്ടത് എന്താണ്? EMS പറയുമ്പോഴാണ്, ഞാൻ PDP പിന്തുണ പ്രഖ്യാപിച്ചില്ല എന്നൊന്നും എൻ്റെ വിഷയമല്ല, ഞാൻ സ്ഥാനാർത്ഥിയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇപ്പോഴും ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും എതിർക്കുന്നു എന്ന് പറയാനുള്ളൊരു ചങ്കൂറ്റം ഉണ്ടോ? അതാണ് ചോദ്യം. അങ്ങനെ ഒരു ചങ്കൂറ്റം കാണിക്കുമ്പോഴാണ് അയാൾ നിലപാടുള്ളതാവുന്നത്. ഇത് കണ്ണടച്ചെങ്കിൽ വരണമെങ്കിൽ വരട്ടെ എന്ന് പറയും. അപ്പോൾ എന്ത് നിലപാടാണ് അദ്ദേഹത്തിനുള്ളത്? PDPയുടെ നിലപാട് അവിടെ നിൽക്കട്ടെ. സ്വരാജിൻ്റെ നിലപാടെന്താണ്? ഒരു പാർട്ടി ഇങ്ങനെ പറയുന്നു, ഉടൻ തന്നെ വോട്ട് കിട്ടുക എന്നുള്ളതാണ്, അല്ലെ വേറെ അല്ല, അത്രയേ ഉള്ളൂ നിലപാട്. തെരഞ്ഞെടുപ്പിൽ വോട്ട് ആര് ചെയ്താലും അതിനെ അപ്പോഴും കിടന്ന് ഉരുണ്ട് മറിഞ്ഞ ആളുകളെ ആളുകളെ ഒരുമാതിരി ആടിനെ പൊട്ടിയാക്കും.
എത്ര ഗിമ്മിക്കുകൾ കാണിച്ചാൽ വിജയിക്കാൻ കഴിയുമോ അതിന്?
വിജയിക്കാൻ കഴിയുക പറഞ്ഞാൽ അതിനകത്ത് അൻവർ ഒരു വലിയ ഫാക്ടറാണ് അവിടെ. അൻവർ എത്ര വോട്ട് പിടിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും. അൻവർ 75,000 80,000 വോട്ടിനാണ് രണ്ട് പ്രാവശ്യം ജയിച്ചത്. അൻവർ ഒരു നല്ല വോട്ട് പിടിക്കുന്നത്, ആരുടെ വോട്ട് അൻവർ പിടിക്കും? അൻവർ CPM-നെ ഒന്ന് തകർക്കാം, അല്ലെങ്കിൽ പിണറായിക്ക് ഒരു പണി കൊടുക്കാമെന്ന് അൻവറിനെ കുറച്ച് CPM-കാരവിടെ തീരുമാനിച്ചാൽ ആര് ജയിക്കും? ഷൗക്കത്ത് ജയിക്കും. അതേസമയം ഷൗക്കത്ത് അലിയും ഇവരും കുടുംബപരമായി നല്ല ശത്രുതയിലേക്കാണ്, നമ്മുടെ ഈ അൻവറിൻ്റെ കുടുംബമായിട്ടൊക്കെ. അത് വ്യാപിച്ച് കുറച്ച് പിന്നെ ഷൗക്കത്തിന് കിട്ടേണ്ട കുറേ വോട്ടുകൾ, അവരുടെ ബന്ധുക്കളെ അവരുടെ വോട്ടുകൾ അൻവർ പിടിച്ചാൽ സ്വാഭാവികമായിട്ട് ആര് ജയിക്കും? നമ്മുടെ ഇദ്ദേഹം ജയിക്കും, സ്വരാജ് ജയിക്കും. അതാണ് അതെൻ്റെ ഒരു കളി. പിന്നെ ഇപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ അവരിപ്പോഴേ പറഞ്ഞു തുടങ്ങി, ഇതിപ്പോൾ ആ ഒരു ക്യാമ്പയിൻ വരാൻ സാധ്യതയുണ്ട്. സ്വരാജ് ജയിച്ചാൽ മന്ത്രിയാണ്. ശിവൻകുട്ടി ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിൽക്കുകയാണ്. അപ്പോൾ സ്വരാജ് ജയിച്ചാൽ ആരാണ്? മന്ത്രിയാണ്. പാർട്ടി സെക്രട്ടേറിയറ്റ് മെമ്പറൊക്കെ അല്ലേ, ഒരു ഫിഗറാണല്ലോ പാർട്ടിക്കകത്ത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള തന്ത്രങ്ങൾ ഇനി ഇറക്കും. അപ്പോൾ തിരഞ്ഞെടുപ്പിന് 4-5 ദിവസം കൂടെ ഉണ്ടല്ലോ, ഒരാഴ്ച കൂടെ ഉണ്ടല്ലോ, പല തന്ത്രങ്ങളും കാണാം.
അപ്പൊ ജയിക്കാൻ വേണ്ടി ഏത് വർഗീയ പാർട്ടികളായും
ഏത് വർഗീയ പാർട്ടികളെയും പിടിക്കും, ഏത് സാമ്പത്തിക ശക്തികളെയും പിടിക്കും, ഏത് ചെകുത്താനെയും പിടിക്കും. പക്ഷേ ജയിച്ചു കഴിയുമ്പോൾ പിന്നെ വേറെ ന്യായമൊക്കെ പറയും. അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ നമുക്ക് അപ്പം ഞാൻ വീണ്ടും പറയണം, ഒരാളും മദനിയോട് എന്ത് ചെയ്തിട്ടില്ല. ഇപ്പോൾ PDP നിരോധിച്ചാൽ പോലും, അത് വേറൊരു തരത്തിൽ ഞാൻ പറയുന്നു, നിരോധിച്ചാൽ പോലും മദനിയോടൊരു നീതി അവരാരും പുലർത്തിയിട്ടില്ല. വ്യക്തി എന്നുള്ളത് പുലർത്തിയിട്ടില്ല. പിന്നെ നീതി പുലർത്താതെ പിന്നെ ഈ വർത്താനം പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോൾ അവരെ പറ്റിക്കുകയാണ് ഇന്ന് ശരിക്കും
അല്ല, kerala രാഷ്ട്രീയം അങ്ങനെ മാറുന്നുണ്ടോ? കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പ് കാലത്ത് നാം കണ്ടതാണ് SDPI വലിയ രീതിയിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുകയായിരുന്നു.
നിൽക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ വെൽഫെയർ പാർട്ടി, അതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റി, ജമാഅത്ത് പാർട്ടിയുടെ ഒരു ഷാഡോ ഉള്ളൊരു പാർട്ടിയാണ്, അല്ലെങ്കിൽ അവർ നേരിട്ട് നിയന്ത്രിക്കുന്നൊരു പാർട്ടിയാണ് നമ്മുടെ വെൽഫെയർ പാർട്ടി. പിന്നെ SDPI, PDP, ഇതെല്ലാം പിന്നെ അവരുടെ വിദ്യാർത്ഥി സംഘടനകൾ, ഇവരെല്ലാം നിൽക്കുന്നത് എന്തിനാണ്? മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു തീവ്രവാദപരമായ നിലപാടെടുക്കുന്നവരാണ്. ഇപ്പം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, നമ്മുടെ പാണക്കാട് തങ്ങളെ പാർട്ടി മുസ്ലിം ലീഗ് തന്നെയല്ലോ. പക്ഷെ അവർ കുറച്ചുകൂടെ മിത തീരുമാനം എടുക്കുന്നവരാണ്, ഇവർ കുറച്ചുകൂടെ തീവ്ര നിലപാടെടുക്കുന്നതാണ്. അതാണ് എല്ലാവരും എതിർക്കുന്നത്. അല്ലാതെ രാജ്യത്തിപ്പോൾ ജാതിപരമായി സംഘടിപ്പ് NSS, SNDP, Kerala Congress, Kerala കോൺഗ്രസിൽ കൂടുതലും ക്രിസ്ത്യാനികളല്ലേ, ആരെങ്കിലും അവരൊന്നും പറയുന്നില്ലല്ലോ. ഇതൊരു തീവ്ര നിലപാടെടുക്കുന്നത് കൊണ്ടും ചില സമയത്ത് ദേശവിരുദ്ധ പരിപാടികൾ പറയുന്നതുകൊണ്ടും ചിലപ്പോൾ രാജ്യവിരുദ്ധത പറയുന്നതുകൊണ്ടും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ടൊക്കെയാണ് നമ്മൾ എതിർക്കുന്നത്. അല്ല നമുക്കിപ്പോൾ മുസ്ലിം സംഘടിക്കുന്നതിനോട് ഒരു പാർട്ടി ഉണ്ടാക്കുന്നതിന് നമ്മൾ എതിർക്കേണ്ട കാര്യമില്ല. പൊതുസമൂഹം അങ്ങനെയാണ് എതിർക്കുന്നത്. അതിൽപ്പെടുന്ന ആളുകളെ ചില സമയത്ത് തള്ളിപ്പറയുക, ചില സമയത്ത് എടുക്കുക. നമ്മളെ കൂടെ വന്നാൽ കൊള്ളാം, അപ്പുറത്ത് പോയാൽ മോശം. അതൊരു വല്ലാത്ത നിലപാടാണ്. ഈ സമയത്ത് സ്വരാജ് എടുക്കേണ്ട നിലപാടെന്താണ്? ഒരു EMS ലൈനായിരിക്കും. നമുക്ക് ആരെ വോട്ട് കിട്ടിയാലും വാങ്ങിക്കുമെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ PDP നിലപാട് മാറ്റിയെന്ന് പറയുമ്പോൾ അത് വേറൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. അതൊന്നും സ്വരാജിനെ പോലുള്ള ആളുകൾ അങ്ങനെ പറയാൻ പാടില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.